ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരമായൊരു ദിവസം കൂടി കർത്താവ് നമ്മളെ ഉണർത്തിയതിനാലാണ് നമ്മൾ ഇന്ന് ഈ ഭൂമിയിലായിരിക്കുന്നത്. ദൈവത്തിന് നന്ദി കരയേറ്റാം. അതോടൊപ്പം സങ്കീർത്തനങ്ങൾ മൂന്നിനെ നമ്മൾ ധ്യാനിക്കുമ്പോൾ ഇതിൻ്റെ ഈയൊരു വചനഭാഗത്തിൽ, ഈ ഒരു സങ്കീർത്തനത്തിൽ ദാവീദിന് തൻ്റെ മകനിൽ നിന്ന് നേരിടേണ്ടി വന്ന എതിർപ്പുകളും അതുപോലെ ദാവീദ് ആ മകൻ്റെ മുന്നിൽ നിന്ന് ഓടി പോകുന്നതായിട്ടുള്ള ഭാഗമാണ്. അവിടെ ഹൃദയത്തിൽ നിന്ന് കർത്താവിനോട് നിലവിളിക്കുന്നൊരു പ്രാർത്ഥനയാണ് ഈ മൂന്നാമത്തെ സങ്കീർത്തനം പറയുന്നത്. യഹോവേ, എൻ്റെ വൈരികൾ എത്ര പെരുകിയിരിക്കുന്നു, എന്നോട് എതിർക്കുന്നവർ അനേകരാകുന്നു. അവന് ദൈവത്തിന് ദൈവത്തിങ്കൽ രക്ഷയില്ല എന്ന് എന്നെക്കുറിച്ച് പലരും പറയുന്നു. നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയും എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നതിനുമാകുന്നു. ഞാൻ യഹോവയുടെ ഉച്ചത്തിൽ നിലവിളിക്കുന്നു, അവൻ എൻ്റെ അവൻ തൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ നിന്നും ഉത്തരമരുളുകയും ചെയ്യുന്നു. ഞാൻ കിടന്നുറങ്ങി, യഹോവ എന്നെ താങ്ങുകയാൽ ഉണർന്നുമിരിക്കുന്നു. കർത്താവിൽ പ്രിയരെ, ജീവിതത്തിൻ്റെ പല പ്രതിസന്ധികളും പ്രശ്നങ്ങളും രോഗങ്ങളും ദുഃഖങ്ങളും നാണക്കേടിൻ്റെ അവസ്ഥകളുമൊക്കെയും ദൈനംദിനം അനുഭവിക്കുന്നവരാണ് നമ്മൾ. അപ്പോൾ ഇങ്ങനെ ഒരു അവസരത്തിൽ നമുക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു സങ്കീർത്തനമാണ് സങ്കീർത്തനങ്ങൾ മൂന്ന്. അവിടെ ഈ ഒരു വലിയ പ്രതിസന്ധിയിൽ ദാവീദ് തൻ്റെ സ്വന്തം മകനിൽ നിന്ന് പോലും നേരിടേണ്ടി വരുന്ന പ്രതിസന്ധി. അവിടെ മറ്റാരുമല്ല ദാവീദിന് ആശ്രയം, മറ്റാ അത് തൻ്റെ മകനോട് പോലും എതിർക്കുവാൻ ദാവീദ് പോകുന്നില്ല. അവിടെ കർത്താവിൽ ശരണപ്പെടുകയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ജീവിതത്തിലും സമാനമായ പല പ്രതിസന്ധികളും നമ്മൾ നേരിടും. അപ്പോൾ ഈ ഒരു അവസരത്തിൽ തലകുനിച്ചും എതിർത്തും അല്ലെങ്കിൽ നിരാശപ്പെട്ടും നമ്മൾ ഇരുന്നു കഴിഞ്ഞാൽ അവിടെയാണ് നമ്മുടെ പരാജയം. ഇവിടെ കർത്താവിൻ്റെ സന്നിധിയിൽ ഉച്ചത്തിൽ നിലവിളിക്കുന്ന ദാവീദിനെ, തൻ്റെ സങ്കടങ്ങളെ കർത്താവിനോട് പറയുന്ന ദാവീദിനെ, യഹോവയിൽ പൂർണ്ണമായും ആശ്രയിക്കുന്ന ദാവീദിനെയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിനാൽ വീണ്ടെടുക്കപ്പെട്ട നമ്മൾക്ക് എത്രയധികം നമ്മളെ സഹായിക്കുവാൻ നമ്മുടെ കർത്താവായ യേശു മിശിഹായുണ്ട്. അപ്പോൾ ഈ ഒരു പ്രഭാതത്തിന് കർത്താവ് താങ്ങിയതിനാലാണ് നമ്മൾ ഉണർന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ മഹത്വവും നമ്മളെ തല ഉയർത്തുന്നവനും നമ്മുടെ ശത്രുക്കൾക്കെതിരെ, അതായത് എത്രയധികം പ്രതിസന്ധികളാണ് നമ്മുടെ ചുറ്റുപാടുകൾ, നിരാശയായിട്ടും നീരസമായിട്ടും നമ്മളെ തളർത്തുന്ന വാക്കുകളായിട്ടുമെല്ലാം നമ്മുടെ ചുറ്റുപാടുകൾ നിൽക്കുമ്പോൾ അതിൻ്റെ മേലെ വിജയം പ്രാപിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു നമ്മോട് കൂടെയുള്ളതിനാൽ ആ കർത്താവിങ്കിലേക്ക് തന്നെ നോക്കി നിലവിളിക്കാം, അപ്പാ കരുണയാകണമേ. ഈ വചനത്താൽ ദൈവം നമ്മളെ ശക്തപ്പെടുത്തട്ടെ. ആമീൻ.